അങ്ങനെ ഇതാ നമ്മളെ തിരുവോണ ദിവസം എത്തിയിട്ടോ. അതാ മണിക്കുട്ടൻ കുളിച്ച് സുന്ദരനായി കുട്ടപ്പനായി അമ്പലത്തിലേക്ക് റെഡിയായി നിൽക്കുകയാണ്. ലച്ചു ഇതാ റെഡിയായിരുന്നു. അതിന്റെ ഇടയിൽ ഓണക്കോടിയൊക്കെ ഇട്ടുള്ള പ്രഹസനം കേട്ടോ അത്. ഇതാ മൂന്ന് പേരും കൂടെ അമ്പലത്തിലേക്ക് പോകാൻ റെഡിയായി അമ്പലത്തിലേക്ക് പോവാട്ടോ. അപ്പോൾ ചിന്നുട്ടി നീച്ചിട്ടുണ്ടായിരുന്നില്ല, അവൾക്ക് പനിയായിരുന്നു. അപ്പോൾ രാത്രിയൊന്നും ഉറക്കം ശരിയായിട്ടില്ല, അപ്പോൾ നീക്കാനും വൈകി. അപ്പോൾ ആ തക്കത്തിനായിട്ട് വേഗം അമ്പലത്തിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളെ ചോറ് അവർ വന്നപ്പോഴേക്ക് അമ്പലത്തിൽ നിന്ന് വന്നപ്പോഴേക്ക് എല്ലാതും റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിതാ ചോറ്, കൂട്ടാൻ, ഉപ്പേരി, പപ്പടം, അവിയൽ, പിന്നെ കാളൻ, ഓലൻ, പിന്നെ ഒരു പുളിയിഞ്ചി, നാരങ്ങ, പിന്നെ ഇതാ വറവുകൾ എല്ലാതും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഒക്കെ റെഡിയായി ഉണ്ണായിരിക്കുകയാണ്. അപ്പോൾ വിളക്കത്തൊക്കെ വിളമ്പി ഇതാ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കാം കേട്ടോ. എല്ലാവരും ഒപ്പിരുന്നിട്ടാണ് കഴിക്കാറ് തിരുവോണം ദിവസം. ഇതാ ഞങ്ങളെല്ലാവരും ഇരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ ഇതാ ചേച്ചി ഏട്ടനൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അതാ അവിടെ ചേച്ചി ഏട്ടനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് അവരൊരു ഓട്ടോറിക്ഷയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഏട്ടന് പായസമൊക്കെ കൊടുത്തു കേട്ടോ. അവർ ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ കഴിക്കാനിരുന്നു. അവർക്ക് പായസമൊക്കെ കൊടുത്തിട്ട് ഇതാ ഞങ്ങളെല്ലാവരും കൂടെ ഒപ്പം കഴിക്കാനിരുന്നു കേട്ടോ. ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇതാ ചേച്ചി ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക്. അതാ അതൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന്റെ സന്തോഷമാണ്, അത് കിട്ടിയപ്പോഴുള്ള സന്തോഷമാണ്. ഇതാ ചേ കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് കൊടുന്നു. അമ്മയ്ക്ക് സാരി ഉണ്ട്, അച്ഛന് ഇതാ മുണ്ടും ഷർട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ചിക്കുവിന്റെ വകയാണ് ഇപ്രാവശ്യത്തെ ഓണക്കോടി. ഇതാ ലച്ചു ഇതാ ഡ്രസ്സൊക്കെ കൊടുന്ന ഡ്രസ്സൊക്കെ എങ്ങനെ ഉണ്ടെന്ന് ഇട്ട് നോക്കാം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാ പണികളൊക്കെ ഒരുങ്ങി ഇതാ ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. വിരുന്ന് ഞങ്ങൾ എന്റെ വീട്ടിലേക്ക് പോരാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ ഇതാ അതിന്റെ ഇടയിൽ ഇതാ എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ്. അതിന്റെ ഇടയിൽ ചിന്നു മണിക്കുട്ടനും തമ്മിൽ എന്തോ ചെറുതായിട്ടൊരു കശപിശ ഉണ്ടായി. ചിന്നുട്ടിക്ക് പനിക്കണമുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ ഇതാ ഞങ്ങൾ പോരാട്ടോ, വീട്ടിലേക്ക് പോരുകയാണേ. രണ്ടുപേർക്കും എന്റെ അടുത്തിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. അങ്ങൊക്കെ കഴിഞ്ഞ് ഇതാ ഒക്കെ ഒരാൾ ബാക്കിലും ഒരാൾ മുന്നിലൊക്കെ ഇരുന്ന് ഇതാ ഞങ്ങൾ പോവാട്ടോ. കുറച്ച് ദൂരം എത്തിയപ്പോഴേക്ക് ഉറങ്ങി, മണിക്കുട്ടൻ ഉറങ്ങി. പിന്നെ ഇതാ ചിന്നുട്ടിയും ലച്ചൊക്കെ ഉറങ്ങിട്ടോ കുറച്ചും കൂടെ കഴിഞ്ഞപ്പോഴേക്ക്. അപ്പോൾ അതാ അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.